പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കല്യാണിക്കുട്ടിയും നാരായണിക്കുട്ടിയും അറിയാമോ? കല്യാണിക്കുട്ടിയും നാരായണിക്കുട്ടിയും ജാനു. ഈ കല്യാണിക്കുട്ടിയും ജാ നാരായണിക്കുട്ടിയും ജാനുവും കേളുണ്ണി മൂപ്പിൽ നായരുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. ഇവരെല്ലാം ഒരു കുടുംബക്കാരാണ്. കല്യാണിക്കുട്ടി, നാരായണിക്കുട്ടി, ജാനു, കേളുണ്ണി മൂപ്പിൽ നായർ. ഇവരെ മൂന്ന് പേരെയും പൊന്നുപോലെ നോക്കുന്ന ഒരാളുണ്ട്. ആരാണെന്നറിയോ? ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. ഈ മൂന്ന് പേരുടെയും സ്രഷ്ടാവാണ്. കാര്യം മനസ്സിലായോ? നാരായണിക്കുട്ടി, കല്യാണിക്കുട്ടി, ജാനു, പിന്നെ കേളുണ്ണി മൂപ്പിൽ നായർ. മൂന്ന് കഥകളും ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ. അപ്പോൾ ഈ മൂന്ന് പേരെയും സംരക്ഷിക്കുന്നത്, സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നത് ഈ ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോനാണ്. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോന്റെ ചെറുകഥകളാണ് കല്യാണിക്കുട്ടി, നാരായണിക്കുട്ടി, ജാനു, കേളുണ്ണി മൂപ്പിൽ നായർ. ഒരിക്കൽ ഒരാളൊരു ചെറിയ കത്ത്, നീളം കുറഞ്ഞ കത്താണ്, നീളം കുറഞ്ഞ ഒരു കത്ത്. ഇപ്പോൾ എസ് എം എസ് ആണ്, പണ്ട് വലിയ കത്തുകളാണ്. ഇപ്പം നീളം കുറഞ്ഞ കത്ത്, നീളം കുറഞ്ഞ കത്ത് എഴുതിയിട്ട് പോസ്റ്റ് ചെയ്തു. അപ്പോൾ പോസ്റ്റ്മാൻ ഇതും കൊണ്ടിനി പോകാൻ സ്ഥലമൊന്നുമില്ല. ഒടുവിൽ അയാൾ ആ സത്യം തിരിച്ചറിഞ്ഞു. എന്താണ്? മേൽവിലാസം മാറി. അതാണ് ആളിനെ കാണാത്തത്. ഇപ്പം നീളം കുറഞ്ഞ കത്തുമായിട്ട് നടന്നു ഒടുവിൽ മേൽവിലാസം മാറിയ കാര്യം അറിഞ്ഞു. തിരിച്ചു വരുന്ന വഴിക്ക് ഒരു പുഴയുടെ തീരത്തൊരാൾക്കൂട്ടം ചെന്ന് നോക്കിയപ്പോൾ അവിടെ മുതലനായാട്ട് നടക്കുകയാണ്. മുതലനായാട്ട് നടന്നു. ഈ മുതലനായാട്ട് കണ്ടിട്ട് പോസ്റ്റ്മാൻ ഈ കത്തങ്ങ് തിരിച്ചയച്ചു. അപ്പോൾ ഈ കത്ത് അയച്ച ആള് കൈ കിട്ടി. മേൽവിലാസം കണ്ടെത്തിയില്ല എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. മേൽവിലാസം മാറി.
അയാളാകെ വിഷമിച്ചു. ആ വിഷമിച്ച ആളാരാ? C S Gopalapanicker. C S Gopalapanicker. C S Gopalapanicker ഒരു നീളം കുറഞ്ഞ കത്ത് അയച്ചു. മേൽവിലാസം മാറി. മുതലനായാട്ട് കണ്ടിട്ട് പോസ്റ്റ്മാൻ തിരിച്ചയച്ചു. മേൽവിലാസം മാറി എന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചു, എങ്ങനെ ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഒരു മുതലനായാട്ട്, അതുപോലെ തന്നെ മേൽവിലാസം മാറി, നീളം കുറഞ്ഞ കത്ത്, ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. ഇത്രയും ആരുടെ രചനകളാണ്? സി എസ് ഗോപാലപ്പണിക്കർ എഴുതിയ ചെറുകഥകളാണ്. എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രസകരമായിട്ടൊന്ന് പറയുന്നതേ ഉള്ളൂ. ഇത് വായിച്ച് അതിലെ കണ്ടന്റ് മനസ്സിലാക്കി അതിലെ തുടക്കവും ഒടുക്കവും ഒക്കെ മനസ്സിലാക്കി വെക്കണം, എങ്കിലേ അത് പ്രയോജനം ചെയ്യുള്ളൂ ഭാവിയിൽ. രാത്രിയെ ആദരിക്കണം, പാതിരാവിനെ. അപ്പോൾ പാതിരാവിനെ ആദരിച്ചുകൊണ്ടൊരാൾ ഇറങ്ങി നടക്കുകയാണ്. ആദരിച്ച പാതിരി. അപ്പോഴുണ്ട് വഴിയിൽ വള കൊണ്ട വനിതയെ കണ്ടു. വളയിട്ട വനിത, വള കൊണ്ട വനിത. ആദരിച്ച പാതിരയിലൂടെ നടന്ന് പോയപ്പോൾ വള കൊണ്ട വനിതയെ കണ്ട് ഒന്ന് പതറി. എങ്ങോട്ടാ പോകുന്നത്? ഈ പോകുന്ന ആള് പോകുന്ന ആള് കണ്ടപ്പൻ്റെ കൊണ്ടാട്ടം വാങ്ങാൻ പോവുക. കണ്ടപ്പൻ്റെ കൊണ്ടാട്ടം വാങ്ങാൻ വേണ്ടി ഒരാൾ പുറപ്പെട്ടു. ആദരിച്ച പാതിരയിലൂടെ നടന്നു പോയപ്പോൾ വളകൊണ്ട വനിതയെ കണ്ടു. അയാളുടെ പുളി പിടിച്ച കൈ ഒന്ന് വിറച്ചു. പുളി പിടിച്ച കൈ വിറച്ചു. അപ്പോൾ ഈ വനിത ചോദിച്ചു, എങ്ങോട്ടാ? കൈമളശൻ്റെ കല്യാണത്തിനാണ് ആണേ എന്ന് പറഞ്ഞു. ഇനി കണ്ടപ്പൻ്റെ കൊണ്ടാട്ടം കഴിക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് വരാൻ പുറപ്പെട്ടാലോ? കൈമളച്ചൻ്റെ കല്യാണമാണെങ്കിൽ പിറ്റന്നാ, അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടിക്കാതില്ല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു കൈമളച്ചൻ്റെ കല്യാണത്തിന് പോവാൻ. അപ്പോൾ പിന്നെ വളകൊണ്ട വനിത വെറുതെ വിട്ടു. പക്ഷെ വളകൊണ്ട വനിത ആരാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ ആദരിച്ച പാതിരയിലൂടെ വളകൊണ്ട വനിതയെ കണ്ട് മുന്നോട്ട് പോയ അദ്ദേഹം വളകൊണ്ട വനിത എങ്ങോട്ടാണെന്ന് ചോദിച്ചപ്പോൾ കൈമളച്ചൻ്റെ കല്യാണത്തിനാണ് എന്ന് പറഞ്ഞു. എന്നാൽ അയാൾ യഥാർത്ഥത്തിൽ പോകുന്നത് കണ്ടപ്പൻ്റെ കൊണ്ടാട്ടം ഉണ്ണാനാണ്.
അപ്പോൾ അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയാണ്. ഇതാ ഇത് എങ്ങനെ പോയത് ആരായിരുന്നു? ഈ ആദരിച്ച പാതിരയിലൂടെ ഇറങ്ങി നടന്ന് കണ്ടപ്പൻ്റെ കൊണ്ടാട്ടം ഉണ്ണാൻ പോയ വളകൊണ്ട വനിതയെ കണ്ട അവളോട് കൈമളച്ചൻ്റെ കല്യാണത്തിന് പോവുകയാണെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ട ആള് അമ്പാടി നാരായണ പൊതുവാളാണ്. അമ്പാടി നാരായണ പൊതുവാൾ, അമ്പാടി നാരായണ പൊതുവാൾ. അപ്പോൾ അദ്ദേഹം ആ ഒരു ഇത്രയും കഥകൾ, കൈമളച്ചൻ്റെ കല്യാണം, കണ്ടപ്പൻ്റെ കൊണ്ടാട്ടം, ആദരിച്ച പാതിര, വളകൊണ്ട വനിത, പിന്നെ അദ്ദേഹത്തിൻ്റെ കൈ ഉളി പിടിച്ച കൈയാണ്, ആ ഉളി പിടിച്ച കൈ എന്നിവ. കാരണം അദ്ദേഹത്തിൻ്റെ കൈയുടെ പ്രത്യേകത കൂടി നമ്മൾ പറഞ്ഞിരുന്നു, ഉളി പിടിച്ച കൈയാണ്. അതും അമ്പാടി നാരായണ പൊതുവാളും ചെയ്തു. ഇതുപോലെ നരിയെ ഒരു വെടിക്ക് കൊന്നിട്ട് മരണപത്രം എഴുതി വെച്ചിട്ട് പോയി നരിയെ കൊന്നു. മരണപത്രം എഴുതി വെച്ചിട്ട് പോയി ഒരു വെടിക്ക് നരിയെ കൊന്ന് തിരിച്ചു വന്നിട്ട് കലികാല വൈഭവം തന്നെ ഇത് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മൂർക്കോത്ത് കുമാരനാണ്. സാമൂഹിക പ്രതിബദ്ധതയോടെ കഥകൾ എഴുതിയ ആളാണ്. കലികാല വൈഭവം വളരെ പ്രസിദ്ധമാണ്. കലികാല വൈഭവം തന്നെ എന്ന് പറഞ്ഞതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു നരിയെ കൊന്ന വെടി മരണപത്രം എഴുതി വെച്ചിട്ടാണ്, ഒരു മരണപത്രം എഴുതി വെച്ചിട്ട് പോയി ഒരു നരിയെ കൊന്ന വെടി, ഒരു വെടിക്ക് നരിയെ കൊന്നു. അങ്ങനെ ഒരു നരിയെയാണ്, ഒരു നരിയെ കൊന്ന വെടി. അത് കഴിഞ്ഞിട്ട് കലികാല വൈഭവം എന്താണെന്ന് വിശദമാക്കി. അപ്പോൾ കലി കലികാല വൈഭവം, ഒരു മരണപത്രം, ഒരു നരിയെ കൊന്ന വെടി, ഇവ മൂർക്കോത്ത് കുമാരൻ്റെ പ്രധാന ചെറുകഥകളാണ്. ഓർക്കുക. പുളിമാനെ അറിയാമല്ലോ, വളരെ തന്ത്രശാലിയാണ്, പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്ത്. അദ്ദേഹം നല്ല മഴവില്ലുദിച്ച് നിൽക്കുന്ന സമയത്ത് കാമുകിയെ കാണാൻ പോവുക. രണ്ട് കഥകളാണ് പ്രസിദ്ധം. കാമുകി ഒന്ന്, മഴവില്ല് മറ്റൊന്ന്. മഴവില്ലുദിച്ച് നിൽക്കുന്ന സമയത്ത് കാമുകി കാണാനായിട്ട് പുറപ്പെട്ടു. മഴവില്ല് മാഞ്ഞു, കാമുകിയുടെ അടുത്തെത്തി. ആരെ? പുളിമാന. പുളിമാന മഴവില്ല്.
അപ്പോൾ ഓർക്കുക, വളരെ വലിയൊരു കേളി സൗധത്തിലാണ് ഇ വി കൃഷ്ണപിള്ള ഇരിക്കുന്നത്. ഇ വി കൃഷ്ണപിള്ളയുടെ വളരെ പ്രസിദ്ധമായ കൃതിയാണ്. അപ്പോൾ ആ കേളി സൗധം സത്യമാണ്. ആ വലിയ ഒരു ആ സൗധത്തിൽ, കേളി സൗധത്തിലിരിക്കുന്ന ഇ വി കൃഷ്ണപിള്ള പിന്നീട് എങ്ങോട്ട് പോകാൻ, ഹജൂർ പ്രണയം എന്ന കേസ് വാദിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. പോകുന്ന വഴിക്ക് ഡോക്ടർ കെ പി കുറുപ്പ് കണ്ടു. ദാമ്പത്യാനന്ദം പകരണം എന്ന് പറഞ്ഞു. അതായത് ഹജൂർ പ്രണയം എന്ന കേസ് വാദിക്കാനാണ് പോകുന്നത്. അപ്പോൾ ദാമ്പത്യാനന്ദം പകരണമെന്ന് ഡോക്ടർ കെ പി കുറുപ്പ് കുറുപ്പ് ഇദ്ദേഹത്തോട് പറയുകയാണ്. കേളി സൗധത്തിലിരിക്കുന്ന ഇ വി കൃഷ്ണപിള്ള. അപ്പോൾ കേളി സൗധം, ഡോക്ടർ കെ പി കുറുപ്പ്, പിന്നെ ദാമ്പത്യാനന്ദം, ഹജൂർ പ്രണയം തുടങ്ങി കുറേ ഒട്ടേറെ ചെറുകഥകൾ അദ്ദേഹത്തിന്റേതായിട്ട് ഉണ്ട്. ഇതെല്ലാം കണ്ടപ്പോൾ ശീവള്ളി പറഞ്ഞു, ഇതൊന്നും വിചാരിച്ചില്ല കേട്ടോ, ഏ ഇത് വിചാരിച്ചില്ല, ഇത് വിചാരിച്ചില്ല എന്ന് പറഞ്ഞൊരു കൃതി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സോറി, അദ്ദേഹമല്ല, അപ്പൻ തമ്പുരാനാണോ? അപ്പൻ തമ്പുരാൻ ഇത് കണ്ടിട്ട് പറഞ്ഞു, ഇത് ഞാൻ വിചാരിച്ചില്ല, ഇത് വിചാരിച്ചില്ല എന്നുള്ളത് അപ്പൻ തമ്പുരാനാണ്. ശീവള്ളി അപ്പോൾ ചിരിതേയിയെയും കൊണ്ട് യാത്ര ചെയ്യുകയായിരുന്നു. ശീവള്ളിയുടെ രചനയാണ് ചിരിതേയി എന്നാണ് ഓർമ്മ. ശീവള്ളി നാരായണ നമ്പൂതിരിയാണ്. അദ്ദേഹം ചെറുകഥ എഴുതിയിട്ടുണ്ട് ചിരിതേയി. അപ്പൻ തമ്പുരാൻ ഇത് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് സി വി കുഞ്ഞിരാമൻ പറഞ്ഞു, ഏ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താലോ, എന്റെ ആദ്യത്തെ ഫീസ് ഇതുവരെ കിട്ടിയിട്ടില്ല, എന്റെ ആദ്യത്തെ ഫീസ് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു സി വി കുഞ്ഞിരാമന്റെ പരാതി. അപ്പോൾ കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ പറഞ്ഞു, ഞാൻ അപ്പുണ്ണി മൂപ്പിൽ നായരെ കണ്ടിട്ട് വരാം. അപ്പുണ്ണി മൂപ്പിൽ നായർ എന്ന പേരിൽ ഒരു കഥ കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായർ എഴുതുന്നു. എന്തെങ്കിലും പൊരുത്തക്കേടോ സാമ്യമോ തോന്നുന്നുണ്ടോ? കേളുണ്ണി മൂപ്പിൽ നായർ എന്നൊരു കഥ നമ്മൾ കണ്ടു. എവിടെയാണ്? എവിടെയാണ്? ഒടുവിൽ കുഞ്ഞു കൃഷ്ണമേനോൻ എഴുതിയത്. നാരായണിക്കുട്ടിയുടെയും ജാനകിക്കുട്ടിയുടെയും പിന്നെ നാരായണിക്കുട്ടിയുടെയും കല്യാണിക്കുട്ടിയുടെയും ജാനുവിന്റെയും കൂടെ കേളുണ്ണി മൂപ്പിൽ നായർ എഴുതി. എന്നാൽ അപ്പുണ്ണി മൂപ്പിൽ നായർ എഴുതിയത് കുറ്റിപ്പുറത്ത് കിട്ടുണ്ണി നായരുടെ രചനയാണ്. മാറിപ്പോകരുത്. ആനനായാട്ടിന് പുറപ്പെട്ട ഒരാളുണ്ട്. ആനനായാട്ടിന് കെ സുകുമാരനാണ്. കെ സുകുമാരൻ ആനനായാട്ടിന് പോയപ്പോൾ ഒരല്പം ഭയമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം മനസ്സിൽ പറഞ്ഞു, ഞാനും എന്റെ പേടിയും ആരറിയാൻ. ഏ ആനനായാട്ടിന് പുറപ്പെട്ടു, ഞാനും എന്റെ പേടിയും ആരറിയാൻ. കൂനിയുടെ ചികിത്സയ്ക്ക് പോവുകയാണെന്നാണ് ചിലരോട് പറഞ്ഞത്. കൂനിയുടെ ചികിത്സയ്ക്ക് അല്പം വൈദ്യം അറിയാവുന്ന ആളാണ് എ കെ സുകുമാരൻ. അപ്പോൾ ആനനായാട്ടിന് പുറപ്പെട്ടത് വീരവാസം വീരവാദമൊക്കെ പറഞ്ഞു ചില സുഹൃത്തുക്കളുടെ അടുത്തൊന്ന് പറഞ്ഞു, ആനനായാട്ടിന് പോയിട്ട് വരാം. പോകുന്ന വഴിക്ക് ചിലർ ചോദിച്ചു, എങ്ങോട്ടാ? കൂനിയുടെ ചികിത്സയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഉണ്ട് കയ്യിലൊരു കുട്ടി വന്ന് പെട്ടു. ആരാൻ്റെ കുട്ടിയാണ്? കുറച്ചു ദൂരം എടുത്തുകൊണ്ട് കിടന്നു, അത് കിടന്ന് കരഞ്ഞു, അതേ വിട്ടു. ആരാൻ്റെ കുട്ടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണ് വിട്ടത് കേട്ടോ. അതിന് പിന്നെ എന്ത് സംഭവിച്ചു എന്നാ കഥയിലുണ്ട്. ആരാൻ്റെ കുട്ടി. എന്നിട്ട് ആനനായാട്ടിന് എത്തുന്നതിന് മുമ്പ് സുലോചനയെ കണ്ടു. സുലോചനയോട് പറഞ്ഞു, അവിടെ ആരാൻ്റെ ഒരു കുട്ടിയെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടിട്ടുണ്ട്, നീ ഒന്ന് ശ്രദ്ധിച്ചു പോകണം. പക്ഷെ സുലോചനയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ ആ കുട്ടിയെ മറ്റൊരു സ്ത്രീയുടെ കയ്യിലാണ് വിട്ടത്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിനകത്ത് നമ്മുടെ കെ സുകുമാരൻ്റെ കഥകളാണ് വരുന്നത്. ആരാൻ്റെ കുട്ടി, സുലോചന, സുലോചന എന്ന ചെറുകഥ, ആനനായാട്ട് എന്ന ചെറുകഥ, ഞാനും എൻ്റെ പേടിയും, കൂനിയുടെ ചികിത്സ, കൂനിയുടെ ചികിത്സ, ആനനായാട്ട്, സുലോചന, ഞാനും എൻ്റെ പേടിയും തുടങ്ങിയവയാണ് വരുന്നത്. ഓക്കെ. ഇക്കണ്ടനുണ്ണിയുടെ തറവാട്ടിലേക്ക് എം ആർ കെ സി ചെങ്കുളത്ത് ചെറിയ കുഞ്ഞിരാമമേനോൻ, ചെങ്കുളത്ത് ചെറിയ കുഞ്ഞിരാമമേനോൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ഇക്കണ്ടൻ. ഇക്കണ്ടനുണ്ണിയുടെ തറവാട്ടിലേക്ക് എം ആർ കെ സി യാത്രയായി. അപ്പോഴുണ്ട് ഇക്കണ്ടനുണ്ണിയുടെ തറവാട് മൊത്തം അഴിച്ചു പണിഞ്ഞിരിക്കുക. അച്ഛൻ്റെ ഔസ്യത്ത് എഴുതി കിട്ടിയെന്ന് ഇക്കണ്ടൻ പറഞ്ഞു. അച്ഛൻ്റെ ഔസ്യത്ത് എഴുതി കിട്ടിയെന്ന്. അപ്പോൾ ഇദ്ദേഹം ഏ ആകെ അന്തം വിട്ടുപോയി. എം ആർ കെ സി പറഞ്ഞു, കാലം പോയൊരു പോക്കേ, കാലം പോയ പോക്ക്. അച്ഛൻ്റെ ഔസ്യത്ത് എഴുതി കിട്ടിയപ്പോൾ ഇക്കണ്ടനുണ്ണിയുടെ തറവാടിൻ്റെ രൂപം മാറി. കാലം പോയ പോക്ക്. ഇത് ഇവ തമ്മിലൊരു ബന്ധമില്ല. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു കോടി രീതിയിൽ പറഞ്ഞതാണ്. ഇക്കണ്ടനുണ്ണിയുടെ തറവാട് എന്നതൊരു കഥയാണ്. കാലം പോയ പോക്ക് മറ്റൊരു കഥയാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ ഔസ്യത്ത് വേറൊരു കഥയാണ്. അപ്പോൾ ഇങ്ങനെ ഈ കഥകൾ എം ആർ കെ സിയുടെ ചെറുകഥകളാണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ. അപ്പോൾ ഇനി ഈ കഥകൾ വ്യക്തമായിട്ട് ഇന്ന ആളിൻ്റേതാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇതെല്ലാം ആദ്യകാല ചെറുകഥകളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിൽ ഒരാളെ നമ്മൾ വിട്ടിട്ടുണ്ട്, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ അല്ലേ? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ മദിരാശി പിത്തലാട്ടത്തിൻ്റെ ആളാണ്. അദ്ദേഹത്തിനല്ലെങ്കിൽ ഈ പിത്തലാട്ടങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പഴയ രീതിയിലെ ചെറുകഥകളുടെ ആശാനാണ്.
വാസനാവികൃതി എഴുതി മലയാളത്തെ ധന്യമാക്കിയ, മലയാള ചെറുകഥയെ ധന്യമാക്കിയ ആളാണ്. ഒരു കല്ലൻ പിന്നെയാണ് കണ്ടുകിട്ടിയത്. അതിൻ്റെ രചയിതാവിനെ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും അതിനെയും പരിഗണിക്കുന്നുണ്ട്. പക്ഷേ വാസനാവികൃതിയാണ് ആദ്യത്തെ കൃതിയായിട്ട് പരിഗണിക്കപ്പെടുന്നത്. വാസന എന്നുകൊണ്ട് അവിടെ മോഷണമാണ് ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാവുന്നതാണ്. ഒരു പൊട്ടഭാഗ്യം, ഒരു പൊട്ടഭാഗ്യം, ഒരു പൊട്ടഭാഗ്യത്തിനാണ് നമ്മൾ ആദ്യ ചെറുകഥാകൃത്തായി മാറിയത് എന്ന് വേണമെങ്കിൽ പറയാം. പൊട്ടഭാഗ്യമൊന്നുമല്ല, അത് ഗവേഷകരാണ് പറഞ്ഞത്, അദ്ദേഹമല്ല. പിന്നെ കുറേ വിശദീകരണങ്ങൾ ആ കഥയുടെ പ്രത്യേകതയിൽ. അതിനുദാഹരണമാണ് ദ്വാരക, അത് സമാഹാരം. മേനോക്കിയെ കൊന്നതാര്, മേനോക്കിയെ കൊന്നതാരെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. കഥയൊന്നുമല്ല, കഥയൊന്നുമല്ല മേനോക്കിയെ കൊന്നതാര്, ഒരു പൊട്ടഭാഗ്യം, ദ്വാരക, മദിരാശി പിത്തലാട്ടം തുടങ്ങിയവ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ തൂലികാനാമം കേസരി എന്നാണ്, കേസരി എന്ന്. വിദ്യാവിനോദിനി മാസികയിൽ വിദ്യാവിനോദിനി മാസികയിലൂടെയാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ ആ കഥ പ്രസിദ്ധീകരിച്ചത്. വാസനാവികൃതി പ്രസിദ്ധീകരിച്ചത് വിദ്യാവിനോദിനിയിലാണ്. വിദ്യാവിനോദിനിയിൽ വാസനാവികൃതി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്, ആയിരത്തി അറുപത്തി ആറ് കുംഭത്തിൽ ആണ് പ്രസിദ്ധീകരിച്ചത്. മലയാളത്തിലെ ആദ്യ ചെറുകഥയായി പരിഗണിക്കും. അപ്പോൾ മലയാളത്തിലെ ആദ്യ ചെറുകഥകളെക്കുറിച്ച് ഓർക്കാനായിട്ടുള്ള എളുപ്പ വഴികളാണ് പറഞ്ഞത്. ഒരു പൊട്ടഭാഗ്യം കൊണ്ട് ആദ്യത്തെ ചെറുകഥാകൃത്തായി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ മാറിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും അങ്ങനെ വിചാരിച്ച് അത് ഓർത്തു വയ്ക്കുക. വാസനാവികൃതി ആദ്യത്തെ കൃതിയാണ്. എന്നാൽ മദിരാശി പിത്തലാട്ടം ആടുന്നതിൽ മിടുക്കനായിരുന്നു. ദ്വാരകയിലേക്ക് പോയിട്ട് മേനോക്കെ കൊന്നതാരാണെന്നൊക്കെ അന്വേഷിച്ചു. കഥയൊന്നുമില്ല എന്ന് മനസ്സിലാക്കി തിരികെ വന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്ലാസ് മുറികളിൽ ആദ്യമായിട്ട് ക്ലാസ്സിലിരിക്കുന്നവർക്ക് രസകരമായിട്ട് ഓർക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പക്ഷെ പിന്നീട് അത് വളരെ ഗൗരവത്തോടു കൂടി ആ കഥയുടെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട്, ആ കാലഘട്ടത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കുന്നുമുണ്ട്. ഓക്കെ, അങ്ങനെ വേണം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ. കാരണം ചെറുകഥകളുടെ പേര് മാത്രം പറഞ്ഞുകൊണ്ട് ഷോർട്ട് ക്വസ്റ്റ്യൻ എഴുതാൻ ചോദിക്കും. ഒരിക്കൽ എച്ച് എസ് എ പരീക്ഷയ്ക്കാണെന്ന് തോന്നുന്നു ചോദിച്ചിരുന്നു, ശബ്ദിക്കുന്ന കലപ്പ. കുറിപ്പെഴുതാൻ ചോദിച്ച ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ ഒരെണ്ണം ശബ്ദിക്കുന്ന കലപ്പ എന്നായിരുന്നു. പൊൻകുന്നം വർക്കിയുടെ കൃതിയാണ്. അതിനെക്കുറിച്ച് അതിൻ്റെ കണ്ടൻറ്റ് തന്നെ വേണം എഴുതാൻ. അപ്പോൾ അക്കാര്യം വളരെ ശ്രദ്ധിക്കുക. ചെറുകഥകളെ ചെറുകഥകളുടെ ചെറുകഥകളുടെ പേര് ഓർക്കാനാണ് ഈ കോഡ് ഉപയോഗിക്കേണ്ടത്. ചെറുകഥ ഓർക്കാൻ കഥ വായിച്ച് മനസ്സിലാക്കി തന്നെ ഇരിക്കണം. Okay, thank you.